മാധവ കേശവ ഹേ കൃഷ്ണ മധുസൂദന മാധവ കേശവ ഹേ കൃഷ്ണ മധുസൂദന. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേധാ. സ്തോത്രം ചെയ്തൽ സഹസ്രോത്തരമധികതരം ത്വൽപ്രസാദായ ഭൂയാൽ. ദ്വേധാ നാരായണീയം ശ്രുതിഷു ച ജനുഷാ സ്തുത്യതാ വർണ്ണനേന ഭീതം ലീലാവതാരൈർ ഇദമിഹ കുരുതാം ആയുരാരോഗ്യസൗഖ്യം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഗുരുവായൂരപ്പ ഹരേ. ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലെ ശ്രീകൃഷ്ണ കഥ അമൃതത്തിലെ ബാക്കി ഭാഗം ഒന്ന് അനുസ്മരിക്കാം. പൂർണ്ണ വൈരാഗ്യം വന്നിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് തൻ്റെ മകൻ പുത്രനായിട്ടുള്ള ജനമേജയൻ എന്ന് പറയുന്ന കുമാരനെ ഭാരതഭൂമിയുടെ, ഭാരതമാതാവിൻ്റെ ഭരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത് രാജ്യഭാരം ഒഴിവാക്കി അദ്ദേഹം ആ രാജഋഷി, അദ്ദേഹം രാജാവുമാണ്, ഋഷി തുല്യനുമാണ്, ഭഗവാന്റെ ഭക്തനാണ്. ഗംഗാനദിയുടെ തെക്കേ കരയിൽ കിഴക്കോട്ട് അഗ്രമായിട്ട് അല്ലെങ്കിൽ തലഭാഗം വരുന്ന രീതിയിൽ ദർഭപ്പുല്ല് വിരിച്ച്, ദർഭ എന്ന് പറഞ്ഞാൽ പൂജാകാര്യങ്ങൾക്കൊക്കെ വളരെ, ക്ഷേത്രകാര്യങ്ങൾക്കൊക്കെ വളരെ വിശേഷമാണ് ദർഭ. ശുദ്ധമായ വസ്തുവാണ് ദർഭ. ദർഭയ്ക്ക് അശുദ്ധിയില്ല എന്നാ പറയുക, അത്ര ശ്രേഷ്ഠമാണ് ദർഭ. അങ്ങനെ കിഴക്കോട്ട് ആ ദർഭയുടെ തല വരുന്ന രീതിയിൽ ഗംഗയുടെ തെക്കേ കരയിലായിട്ട് അദ്ദേഹം ദർഭ വിരിച്ചിട്ട് ആ ദർഭയിൽ അദ്ദേഹം വടക്കോട്ട് മുഖമായിട്ട് അദ്ദേഹം ഇരുന്നു എന്നാണ് പറയണത്. വടക്കോട്ട് തിരിഞ്ഞിട്ടാണ് അദ്ദേഹം ഇരുന്നത് പരീക്ഷിത് മഹാരാജാവ്. ദർഭയിലിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വിശേഷമാണ്.
ബ്രാഹ്മണരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അത് പുണ്യകർമ്മങ്ങൾക്കൊക്കെ പണ്ട് കാലങ്ങളിൽ അങ്ങനെ ചെയ്തിരുന്നു. ദർഭ എന്ന് പറഞ്ഞാൽ ശുദ്ധി ഉള്ള വസ്തുവാണ്. അശുദ്ധിയുള്ള എല്ലാറ്റിനെയും ശുദ്ധമാക്കും ദർഭയുടെ സാന്നിധ്യം. ഒരു ദർഭ പുല്ലുണ്ടെങ്കിൽ വളരെ വിശേഷമാണ് അവിടെ എന്നാ പറയുക, അങ്ങനെ പറയുക. പവിത്രം ഒക്കെ കണ്ടിട്ടില്ലേ നമ്മൾ? മോതിര വിരലിലിടാറില്ലേ പൂജാകാര്യത്തിനൊക്കെ? പവിത്രം ദർഭയാണ്. അങ്ങനെ ദർഭയെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അത് നമുക്ക് വേറൊരു വ്ളോഗായിട്ട് ചെയ്യാം, എന്താണ് ദർഭ. ഇതിൽ സമയമില്ലാത്തതുകൊണ്ടാണേ. അങ്ങനെ വടക്കോട്ട് മുഖമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നാല് ദിക്കും വളരെ ശ്രേഷ്ഠമാണ്. ഭഗവാന്റെ സാന്നിധ്യം നാല് ദിക്കിലുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും വടക്കിന് വളരെ പ്രാധാന്യമുണ്ട് എന്നാണ് ഹൈന്ദവർ പറയുക. ഹൈന്ദവർ ഭാരതീയർ പറയുകയാണ് അങ്ങനെ. എന്താ കാരണം? നമ്മുടെ പുണ്യമായിട്ടുള്ള കൈലാസ പർവ്വതം, മഹാദേവൻ്റെ കൈലാസം, അതുപോലെ നമ്മുടെ ഒരുപാട് ഒരുപാട് നമ്മുടെ ഭാരതഭൂമിയിലും ശ്രീമദ് ഭാഗവതത്തിലും രാമായണത്തിലും മഹാഭാരതത്തിലും വേദങ്ങളിലും വേദ ഉപനിഷത്തുകളിലൊക്കെ പറഞ്ഞിട്ടുള്ള വിശേഷപ്പെട്ട എല്ലാ പുണ്യക്ഷേത്രങ്ങളും പുണ്യതീർത്ഥങ്ങളും ഈശ്വര അവതാരങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് വടക്ക് ദിക്കിലാണ് എന്നാണ് നമ്മുടെ അങ്ങനെയാണ് പറയുക. നമ്മളെ വിശ്വാസം, വിശ്വാസമല്ല യാഥാർത്ഥ്യം. അതാണ് നമ്മൾ വടക്കിന് പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം. അങ്ങനെ വടക്ക് എന്ന് പറഞ്ഞാൽ മോക്ഷത്തിൻ്റെ ദിക്കാണ് എന്നാണ് പറയുക. പണ്ട് രാജാക്കന്മാരൊക്കെ വടക്കോട്ട് പോയി എന്നാണ് പറയുക. അത്രയും വിശേഷമാണ് വടക്കിന്. ഈ സമയത്ത് ഇത് കണ്ട സമയത്ത് ദേവന്മാർ സ്വർഗത്തിൽ നിന്ന് പുഷ്പവൃഷ്ടി, പൂമഴ പൊഴിച്ചു, പൂ കൊണ്ട് മഴ വർഷിച്ചു എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഒരു തലത്തിലേക്ക് ഉയർന്നത് കൊണ്ടാണ് ദേവന്മാരെ അഭിനന്ദിച്ചത്. അത്ര ശ്രേഷ്ഠമാണ് ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുക എന്ന് പറഞ്ഞാൽ, ഭഗവാനെ കേൾക്കുക എന്ന് പറഞ്ഞാൽ. ഹരേ.